ബംഗാൾ ഉൾക്കടലിലെ അതിതീവ്ര ന്യൂനമർദ്ദം ഇന്ന് രാത്രിയോടെ ഒഡീഷ ആന്ധ്ര തീരത്തെ ഗോപാൽപൂരിന് സമീപം കരയിൽ പ്രവേശിക്കും. ആന്ധ്ര ഒഡീഷ തീരത്തെ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. അറബിക്കടലിലും തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യത. കിഴക്കൻ കാറ്റിന്റെ സ്വാധീനം മൂലം ശനിയാഴ്ച മുതൽ തമിഴ്നാട്ടിൽ മഴ ശക്തി പ്രാപിക്കും. കേരളത്തിൽ ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ റിപ്പോർട്ട്. വിയറ്റ്നാമിൽ വീശിയടിച്ച ബുവാലോയ് ചുഴലിക്കാറ്റിലും മണ്ണിടിച്ചിലിലും 34 പേർ മരിച്ചു, 20 പേരെ കാണാതാവുകയും ചെയ്തു. 140 പേർക്ക് പരിക്കേറ്റു. ചുഴലിക്കാറ്റിൽ 8200-ലധികം വൈദ്യുതി തൂണുകൾ ഒടിഞ്ഞു വീണു.